ഇവിടെ രാവിലത്തെ വിക്രസ കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ആള്. കണ്ടില്ലേ, അടിപൊളി മഴയാണ്. അപ്പോൾ ആ വിക്രസിൻ്റെ ഉള്ളിൽ വേറെ വിക്രസ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഇതാണ്ടില്ലേ, ഇത് നമ്മുടെ അപ്പൂസിൻ്റെ കലാവിരുതാട്ടത്. ഒന്നും അറിയാത്തവര് നിൽക്കുക കള്ളൻ. ഇതാ ആകെ തട്ടലും തുടക്കലും ഒക്കെയാണ്. അപ്പൊ രാവിലെ തൊട്ട് ഇതാ അമ്മേന്റെ പിന്നാലെയാണ്. ഓനെ കയറ്റിക്കണെന്നാലേ
ഓൻ ഇത് കിട്ടണം.
അതിനു വേണ്ടിട്ടാ.
ആ, ഈ തുണിയാണ് കിട്ടിയപ്പോ അത് കൊണ്ടുപോവാ.
അപ്പൂനെന്താ വേണ്ടേ? ഒന്ന് ഇറങ്ങി നോക്കമ്മ, എന്താ കാട്ടണോട്ടെ തുണിക്ക.
അപ്പോ അപ്പോ ഇത് തരില്ല കേട്ടോ, ഇത് തരില്ലേ, എടുക്കരുത് കേട്ടോ, എടുക്കരുത് എടുക്കരുത്, ഞാനിവിടെ തുടങ്ങട്ടെ.
ആ എടു.
എടുക്കല എടുക്കല, കാട്ടാ
അമ്മ അത് തുടച്ചുകൊണ്ടിരിക്കല്ലേ.
കൊണ്ട കൊണ്ട
കിട്ടോ.
കൊണ്ട കൊണ്ട, അമ്മ തുറക്കട്ടെ. കൊറേ നേരം എന്റെ പിന്നാലെ നടക്കണ്. ആ ഒരു തുണിക്ക് വേണ്ടിട്ട്.
എന്തിന് ആ തുണിക്ക് എന്താ?
ആ, അതിനെ കൊണ്ടല്ലേ ഇപ്പൊ ഞാൻ പണിയെടുക്കണത്.
ആ തുണിയിൽ എന്താ ഉള്ളപ്പോ? എന്തേ ആ അമ്മേൻ്റെ അടുത്ത് കൊടുത്താ?
നീ കിട്ടൂല. അമ്മ കൊണ്ടാടാ. അപ്പൊ കൊണ്ട അമ്മക്ക് പണിയുണ്ടേ.
അതുകൊണ്ട് കട്ടിലിന്റെ അടിയിൽ പോയിട്ടാണ്.
കൊണ്ട കൊണ്ട. അന്ന് ഞങ്ങൾ തുടച്ചപ്പോ ആ തുണി എവിടെയോ കൊണ്ടിട്ടേച്ചേ.
ഇവിടെ വന്നാ അത് കൊടുത്താ അമ്മ തുടച്ചോട്ടെ ബാ. ഇനി നമ്മളാരും അതിന്റെ പിന്നാലെ പോയില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ പുറത്ത് വരിക. ആരെങ്കിലും ഒരാൾ പിന്നാലെ ഉണ്ടെങ്കിൽ ആണ്ടോ. ഇനി ശ്രദ്ധിക്ക്.
അത് ഓനോട് ചോദിക്കുകയും വേണം.
ആ ഇനി എന്താ പറയുക, ഇനി അത് ചോദിച്ചു അവൻ്റെ പിന്നാലെ നടക്കണം. അപ്പോഴേ ആ സാധനത്തിന് ഭയങ്കര വീര്യമായിരിക്കേ. എന്നാ ചോദിക്കാണ്ടാണെങ്കിലോ ഒരു കുഴപ്പമുണ്ടാവില്ല, പുറത്തു കൂടെ ഇറങ്ങി നടക്കുകയും ചെയ്യും. നോക്കട്ടെ അപ്പോ താ കൊണ്ടടാ. ഇനി കാണിച്ചു തരാം. ഇനിയിപ്പം നമ്മൾ ചോദിക്കണമൊന്നുമില്ല എന്നുള്ളത് ഇങ്ങനെ ആവണം കേട്ടോ, അപ്പോഴേ പുറത്ത് വരുള്ളൂ.
എവിടെയാണ്?
കട്ടിലിനടി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് എത്തി നോക്കൂട്ടോ. ആരും പിന്നാലെ ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. എന്താ പണിയാവോ?
കേറിക്കാൻ വേണമെങ്കിൽ. അപ്പോ ഞാൻ പോവാട്ടോ.
ഞാൻ പോവാണേ.
ഇതുണ്ടോ?
ആ പണി കഴിച്ചിട്ടുണ്ടാവൂലേ?
അത് കടിച്ച് പിടിച്ച് നിൽക്കാണ്.
കേറിയോ?
എന്നാ വാ, നമുക്ക് പോവാ, വാ പോവാ.
പോവല്ലേ?
പോവാ പോവാ, വാ വാ.
പോവാ പോവാ.
വാ.
അപ്പു എവിടെയാണ്?
അപ്പൂനെ കാണാലല്ലോ.
അപ്പുനെ കാണാനല്ലോ. അതാ അപ്പു എവിടെ പോയി?
ഇപ്പത്തെ പുതിയ തന്ത്രാണ്.
അതാ മുന്നിക്ക് പോയ അപ്പു.
അപ്പൂനെ കാണാല്ല.
അപ്പു അങ്ങോട്ട് പോയോ?
അപ്പൂസിനെ കാണാനല്ല.
അപ്പു, അപ്പു എവിടെ? എവിടെ അപ്പു? എവിടെയാടാ? അപ്പുനെ കാണാനല്ല. ഇനി എന്താട്ടിയാ?
ഞാനും കണ്ടിട്ടില്ല അപ്പൂനെ. അപ്പു എവിടെ?
അതാ അപ്പു.
അപ്പൂസേ.
അപ്പു.
ആ.
അപ്പുനെ കാണാനടാ. അതാ അപ്പുനെ കാണാനല്ലോ.
എങ്ങനെ അപ്പൂനെ കാണുക?
അതാ അപ്പുനെ കാണാനല്ലേ.
അതൊക്കെ കൊറേ നേരമായി ഇതിന്റെ പിന്നാലെ നടക്കണം.
അതൊക്കെ അവിടെ പൂച്ച നിക്കണത്. അതൊക്കെയാ ഗേറ്റിന്റെ അവിടെ കൂടെ അവിടെയൊക്കെ ഒരു പട്ടി പോണുണ്ട്.
അപ്പൊ ആ
അപ്പു അവിടെ പട്ടി പോണ്ടടാ.
അതാ അപ്പൂസ. എങ്ങനെയും നേക്കിൽ വാങ്ങിക്കണം കേട്ടോ, അതിനുള്ള പരിപാടിയാ. ഇപ്പൊ കിട്ടും. കുതന്ത്രത്തിലെടുക്കണം. എന്നാ അപ്പൂനെന്നാ. അതെ, നേക്കിലെടുക്കണം, അല്ലെങ്കിൽ കിട്ടൂല. നിക്ക, അതുകൊണ്ട് പോയി.
ആ പിടി കിട്ടിയില്ല.
ഇവിടെ വാടാ,
മഴ ഉള്ളല്ലേ? പോര് ബാ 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 ബാ, ഇങ്ങോട്ട് പോര് ബാ ബാ.
വാ, മഴ വേണ്ട, വാ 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 വാ, വിളിക്കോ വിളിക്കോ,
മഴയാണ്, ബാ പോര് പോര് പോര്.
ഇങ്ങോട്ട് വാ.
പോര് ബാ, കൊണ്ടുവാ.
അങ്ങനെ നോക്ക്, ഇങ്ങോട്ട് കൊണ്ടുവാടാ, ഇവിടെ വാടാ,
കൊറേ നേരം എന്റെ പിന്നാലെ അവൻ കിട്ടാൻ നടക്കണേ. ലാസ്റ്റ് ഇപ്പൊ കിട്ടിയതല്ലേ, ഇനിയിപ്പൊ തരുവോ?
ഇങ്ങോട്ട് വാ വാ, നല്ല കുട്ടിയായിട്ട് വാ വാ. അപ്പൂച്ചല്ല, നല്ല കുട്ടിയല്ല, എൻ്റെ കുട്ടിയല്ലേ, വാ. താ അപ്പൂന് വേറെ തുണി തരാം, വാ. ഇങ്ങോട്ടൊക്കെ വേറെ തുണി തരാം, വേറെ തുണി തരീ.
ഇങ്ങോട്ട് പോര് ബാ, നനയല്ലേ, ഇങ്ങോട്ട് പോര് ബാ ബാ ബാ
മഴ ഉള്ള ഇങ്ങോട്ട് വന്നേ, വാ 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 വാടാ,
പോര് ഓടി വാ ബാ. നല്ല കുട്ടിയല്ലേ, ബാ പോര്. ഞാൻ പോവാ പണി.
മഴ കൊള്ളണ്ട, വാ അങ്ങോട്ട് ഉള്ളിക്ക് വാ. ഇനി ഉള്ളിക്കും കേറൂല, അങ്ങനെ നടക്കൂട്ടോ. അതും കൊണ്ട് അമ്മ ഇവിടെ കവർ ചെയ്താ പിടിച്ചോട്ടോ.
ഏ വരുണ്ടോ? വരുണ്ടോ? ആ വരുന്നുണ്ടടാ, വരുന്നുണ്ട് കേട്ടോ.
ആ ലോക്കാക്ക വാ.
കിട്ടൂലടാ.
ഈ വാതിൽ അടച്ചു ഇതാ, അതേമാതിരി ഇങ്ങനെ ഇറങ്ങി ഈ വാതിൽ അടയ്ക്കാം.
അയാൾ ചോദിക്കുമ്പോ ഞങ്ങൾക്ക് പോയില്ലേ?
ഇതാ അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ വാതിലടക്കി. ഞാൻ അപ്പൂനെ ഞങ്ങൾ എങ്ങനെ പിടിക്കാന്നുള്ള ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. അവിടെ കൊടുത്തളന്നാ, അവിടെ കൊടുക്ക്.
രണ്ടാമത്തെ തുണിക്ക് വന്നതാണ് ഇപ്പൊ അതേ. ഇപ്പൊ എങ്ങനെയൊക്കെയോ ഞാൻ മേടിച്ചതാണ്. ഇവിടെ നോക്കിയാ പല്ല് പോവടാ, പല്ല് പോവും ചക്ക. ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് പല്ല് പോവും. അമ്മ ഇവിടെ തുടച്ചെടുത്ത് തരാം. കഴിഞ്ഞ അമ്മ എടുക്കട്ടെ, കൊണ്ടാ.
അപ്പൊ ഇനി നമുക്ക് ഈ തുണി എങ്ങനെ എടുക്കാന്നുള്ള ഒരു ടെക്നിക്ക് കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ അപ്പൂസിന്റെ മുന്നിൽ. അത് നോക്കട്ടെ, അവന്ന് വാങ്ങ്, തുണി വാങ്ങ്.
അപ്പോ ഇവിടെ കത്തിക്കട്ടെ.
തുണി പടക്ക. അപ്പൊ അതാ, അത് വണ്ടിയാണ്. അപ്പൊ ഇനി നമുക്കത് ഒന്നുകൂടി ചോദിക്കാം കേട്ടോ. ആ കിട്ടോ നോക്കാം. കിട്ടിയില്ലെങ്കിലുള്ള ഐഡിയ എന്താ അമ്മ? തീപ്പെട്ടിയും ഇതാ ഈ പടക്കം പൊട്ടിക്കണ ആ ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ, അതാണേ.
അപ്പോ എടുക്കട്ടെ, ചക്ക തുണി എടുക്ക.
അത് ചോദിക്കാമ്മ.
തുണി കൊണ്ട, തുണി കൊണ്ട.
തുണി കൊടുക്ക്. ഇപ്പൊ ഒരു തുണി അത് എടുക്കാൻ പാടില്ല അമ്മ. ഒരു കാര്യം ചെയ്യ്, കത്തിച്ചോ, ഇനി കത്തിച്ചോ. ഇനിയോ
അമ്മക്ക് ആ പടക്കൊന്ന് പൊട്ടിക്കാല്ലേ?
ഇനി പടക്കം.
പൊട്ടിക്കല്ലേ? അമ്മ കത്തിക്കട്ടെ? ഇല്ലെങ്കിൽ ആ തുണി തന്നെ ഇപ്പൊ കത്തിക്കും ഞാൻ. കത്തിക്കട്ടെ?
കത്തിച്ചോ,
അപ്പൊ
പൊട്ടിക്കാൻ, പൊട്ടിക്ക്.
പൊട്ടിക്കാൻ പോവാണ്.
അതാ
പൊട്ടിക്കട്ടെ? ഇപ്പൊ പൊട്ടിക്കും. അത് തന്നോ? തരില്ല. അപ്പൊ നോക്കട്ടോ, ഇപ്പൊ നോക്കോ.
അപ്പൂസെ പടക്കം പൊട്ടിക്കാണ്. അതാ അതാ അപ്പൂസേ പോയടാ. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. തുണി ഇപ്പൊ കണ്ടില്ലേ കയ്യിലായി. അപ്പൂസിനെ പറ്റിച്ചോ അമ്മ? പറ്റിച്ചോ? അപ്പൊ അങ്ങനെ കേട്ടോ, ഞങ്ങള് തുണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാ വാങ്ങിക്ക. ഇല്ല അപ്പൂസ.